തൊഴിലുറപ്പ് പദ്ധതികൾ തകർക്കുന്ന നിലപാടുകളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന ആരോപണവുമായി എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ പിറവം നഗരസഭാ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിന്റെ ഉദ്ഘാടനം സിപിഐഎം ഏരിയ സെക്രട്ടറി പി.ബി. രതീഷ് നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കെ.ആർ. ശശിയുടെ അധ്യക്ഷതയിലാണ് എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ പഞ്ചായത്ത്, നഗരസഭാ ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നാരോപിച്ച് നടത്തിയ ധർണ സിപിഐഎം ഏരിയ സെക്രട്ടറി പി.ബി. രതീഷ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ ഗവൺമെന്റിന്റെ ഭാഗമായി മാറാൻ സിപിഐഎം ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ തരുന്ന പിന്തുണയ്ക്ക് പകരമായി നൽകേണ്ടത് കേന്ദ്ര മന്ത്രിസഭയിലെ അംഗത്വമല്ലെന്നും രാജ്യത്തെ ജനങ്ങളുടെ ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും അകറ്റാനുതകുന്ന ചില പദ്ധതികളെ സംബന്ധിച്ച നിർദ്ദേശം ഞങ്ങൾക്കുണ്ടെന്നും ആ പദ്ധതികൾ നടപ്പാക്കുകയാണ് പകരമായി ഞങ്ങൾക്ക് വേണ്ടതെന്ന മറുപടിയാണ് രാജ്യത്ത് സിപിഐഎം നൽകിയത്.
സി.കെ. പ്രകാശ്, സോമൻ വല്ലയിൽ, എം.എം. ജോസഫ്, അജേഷ് മനോഹർ, ഏലിയാമ്മ ഫിലിപ്പ്, ജേക്കബ് പോൾ എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ ബഡ്ജറ്റില്, കഴിഞ്ഞ കേന്ദ്ര ഗവൺമെന്റ് ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ ഈ തൊഴിലുറപ്പ് മേഖലയെ സംരക്ഷിക്കുന്നുള്ള യാതൊരുവിധ ആനുകൂല്യങ്ങളും അതിലുണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ കേരളത്തിന്റെ പേര് പോലും ആ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുകയുണ്ടായില്ല.
ഒരു കാരണവശാലും മറ്റൊരു മാനദണ്ഡവും നമ്മളുടെ സംഘടനാ സംവിധാനത്തെ ബാധിക്കാതെ സംഘടനയെ ഒറ്റക്കെട്ടായിട്ട് നിങ്ങൾ ഒറ്റ മനസ്സോടെ നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മൾ തൊഴിലാളി എന്ന രൂപത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ സിസിഎൻഎ നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ഐഎസ്പി സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.